വിവാഹ തടസ്സം മാറാനുള്ള അത്ഭുത പ്രാർത്ഥന. എല്ലാ യുവതീ യുവാക്കളും ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ.
നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ.
നാളെ നിങ്ങളുടെ ഇടയിൽ
നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ്
കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
ജോഷ്വ മൂന്ന് അഞ്ച്. ദൈവമായ കർത്താവ് അരുളിച്ചെയ്തു,
ദൈവമായ കർത്താവ് അരുളിച്ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും.
മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ഉൽപ്പത്തി രണ്ട് എട്ട്. ഈ ദൈവവചനങ്ങളുടെ
ഈ ദൈവവചനങ്ങളുടെ ദിവ്യശക്തിയാൽ ജീവിതാന്തസ്സ് സ്വീകരിക്കുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും എടുത്തുമാറ്റി അനുഗ്രഹം വർഷിക്കണമേ, കൃപ ചൊരിയണമേ.
ദിവ്യശക്തിയാൽ ജീവിത അന്തസ്സ് സ്വീകരിക്കുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും എടുത്തുമാറ്റി അനുഗ്രഹം വർഷിക്കണമേ, കൃപ ചൊരിയണമേ. ആമേൻ.
ആമേൻ.
അല്പനേരം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ യേശുവേ ആരാധന.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.